ഉപ്പുതറ ഗവൺമെന്റ് CHCയിൽ നിർമ്മിച്ച പുതിയ ഫാർമസി കെട്ടിടം പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് പെയിന്റ് ചെയ്തു നൽകുന്നു. പെയിന്റിംഗ് ജോലിയുടെ ഉദ്ഘാടനം സിവിൽ സർജൻ ഡോക്ടർ മിനി മോഹൻ നിർവഹിച്ചു.
ഉപ്പുതറ ഗവൺമെന്റ് CHC കൂടുതൽ സൗകര്യപ്രദമാക്കുന്നതിന്റെ ഭാഗമായി നാട്ടിലെ വിവിധ സന്നദ്ധ സംഘടനകൾ ഹോസ്പിറ്റലിൽ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കൂടുതൽ ചെലവ് വരുന്ന പെയിന്റിംഗ് ജോലികൾ ലയൺസ് ക്ലബ് ഏറ്റെടുത്ത് നടത്തിയത്.
ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ ഭാഗമായിട്ട് ഈ ആശുപത്രി പെയിന്റ് ചെയ്ത് തരുന്നുണ്ട്. അതിന് പ്രത്യേകമായിട്ട് ഇതിന്റെ പ്രസിഡന്റായിട്ടുള്ള അനിൽ സാറ്, പിന്നെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ജോയി ചേട്ടൻ, ബാക്കി എല്ലാ അംഗങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള ആശംസ ഞാൻ അർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ആശുപത്രി നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്നതിന് എല്ലാ നാട്ടുകാരുടെയും എല്ലാ സംഘടനകളുടെയും പ്രത്യേകമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ വെച്ച് സിവിൽ സർജൻ ഡോക്ടർ മിനി മോഹൻ സേവന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് CHC നമ്മുടെ ഉപ്പുതറക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു സ്വകാര്യ സ്വത്താണ്. ഈ ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റൽ ഏറ്റവും ഭംഗിയായിട്ട് നടക്കണമെന്നുള്ളത് ഇവിടെയുള്ള എല്ലാ ആളുകളുടെ ആഗ്രഹമാണ്. അതിന്റെ ഭാഗമായിട്ട് കിടത്തി ചികിത്സ ആരംഭിക്കുന്ന ഈ സമയത്ത്, അതുപോലെ തന്നെ പുതിയ ഫാർമസി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഉപ്പുതറ ലയൺസ് ക്ലബിന് ഇങ്ങനെ ഒരു ചെറിയ സഹായം ചെയ്യുവാനായിട്ട് സാധിച്ചതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുകയാണ്. പുതിയ ഫാർമസിയുടെ പെയിന്റിംഗ് ജോലികളാണ് പ്രിയപ്പെട്ട ഡോക്ടറുടെ ആഗ്രഹപ്രകാരവും നിർദ്ദേശപ്രകാരവും ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്.
ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സതീഷ് കറിയ അധ്യക്ഷത വഹിച്ചു. ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ ലാൽ Abraham, PR Ratheesh, Rejikumar PG, Joy Xavier, Ummachan Vettath, VJ Thomas, Josy Sebastian, Renil Jose, Soju Joseph, Liju Thayyil തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Upputhara.